ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഗെറ്റ് ടുഗെദർ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഉമ്മച്ചിയുടെ ഫ്രണ്ട്സ്, അതായത് ഹൈസ്കൂളിൽ കൂട്ടായി ഹൈസ്കൂളിലെ ഫ്രണ്ട്സുകളൊക്കെ കൂടിയിട്ടുള്ള ഒരു ഗെറ്റ് ടുഗെദർ പാർട്ടിയാണ്. അപ്പോൾ ഇത് നമ്മൾ നടത്തുന്നത് നമ്മൾ തിരൂരുള്ള നൂർ ലേക്കിൽ വെച്ചിട്ടാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. കുറേ ഏരിയ ഉണ്ട്, അത്രയധികം സ്പേസ് ഉണ്ട്. രാവിലെ ഏറെക്കുറെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ എല്ലാവരും എത്തിത്തുടങ്ങുന്നത്. ഇതാ ഇപ്പോഴും ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ടതും സംസാരിക്കണ ഇതിൻ്റെയൊക്കെ സന്തോഷത്തിലാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഓരോ ഐറ്റംസൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിക്കാൻ. ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിരുന്ന് അവരിങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനവിടെ പോയിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇടയ്ക്ക് ഓരോ സ്നാക്സൊക്കെ മേടിച്ച് അവരെ നിന്ന് കഴിച്ച്. പിന്നെ ഇതാ മിഠായി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ഓരോരുത്തർ കൊടുത്തിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതാ സ്കൂളിൻ്റെ പേരൊക്കെ എഴുതിയിട്ട് ഇവർ കേക്ക് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇവരുടെ കൂടെയുള്ള രണ്ട് പേരുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഈ ഡേറ്റിൽ. അപ്പോൾ എല്ലാവരും ഒരു കേക്കും കട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതെല്ലാവരും കൂടെ നിന്ന് ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ട് കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒന്ന് ചിരിച്ചോളിട്ട് എല്ലാവരും ചിരിച്ചിട്ട് ആ.
അങ്ങനെ കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് കരുതി. ഒന്ന് രണ്ട് പേരും കൂടി എത്താനുണ്ട്, പക്ഷേ അതിന് മുൻപ് തന്നെ ഇവർ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് അതിന് ശേഷം പിന്നെ ഇവർ ചെറിയ കലാപരിപാടി, പാട്ട്, കൈകൊട്ടൊക്കെ ആയിരുന്നു കേട്ടോ കുറച്ച് നേരത്തേക്ക്. അങ്ങനെ അതാ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഫുഡ് കഴിക്കുന്ന ടൈം ആയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ നമുക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ ഇതാ ഫുഡൊക്കെ ഓരോരുത്തർ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഫുഡ്സൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്തതാണ് കേട്ടോ, ഇവരെ കൂടെ ഉള്ളവർ തന്നെ. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ എല്ലാവരും. ഇനി സാദാ ചോറ് കഴിക്കേണ്ടവർക്ക് അതും കഴിക്കാം, ബിരിയാണി വേണ്ടാത്തവർക്ക് സാദാ ചോറിക്ക് നല്ല ചമ്മന്തി അതുപോലെ ഉപ്പേരി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കയ്യിലെടുത്ത് വട്ടട്ടിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ എല്ലാവരും. നല്ല ഫുഡൊക്കെ കഴിച്ച് അതിന് ശേഷം നല്ലൊരു പായസം ഉണ്ടായിരുന്നു, നല്ല മധുരമുള്ള നല്ല അടിപൊളി ഇളനീർ പായസം. പായസമൊക്കെ കുടിച്ചതിന് ശേഷം എന്താ എല്ലാവരും കൊടുക്കുന്ന സ്നാക്സൊക്കെ ഇങ്ങനെ നമ്മൾ പാത്രത്തിലാക്കി എല്ലാവരും അതൊക്കെ കഴിച്ച് പിന്നെ ഒരു അന്താക്ഷരിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം മെല്ലെ പിരിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പരിപാടിയായിരുന്നേ.
അങ്കണത്തൈ മണി മാവിന്റെ കൊമ്പില്.